മെഗാസ്റ്റാർ മമ്മൂട്ടിയെ നായകനാക്കി നവാഗത സംവിധായകൻ ഡിനോ ഡെന്നിസ് രചിച്ച് സംവിധാനം ചെയ്ത ബസൂക്കയിലെ ലോഡിംഗ് ബസൂക്ക എന്ന ആദ്യ ഗാനം പുറത്തിറങ്ങി. നടൻ ശ്രീനാഥ് ഭാസി ആലപിച്ച ഈ ഗാനത്തിന് ഈണം പകർന്നത് സെയ്ദ് അബ്ബാസാണ്. നാസർ അഹമ്മദാണ് ഗാനത്തിന്റെ ബാക്കിംഗ് വോക്കൽ നൽകിയിരിക്കുന്നത്. ബിൻസാണ് ഈ ഗാനത്തിന് വരികൾ രചിച്ചത്. ചിത്രം ഏപ്രിൽ പത്തിന് ആഗോളതലത്തിൽ റിലീസ് ചെയ്യും. നേരത്തെ റിലീസ് ചെയ്ത ടീസറിനും മാർച്ച് ഇരുപത്തി ആറിന് റിലീസ് ചെയ്ത ചിത്രത്തിന്റെ ട്രെയിലറിനും സമൂഹ മാധ്യമങ്ങളിൽ മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ബിഗ് ബജറ്റ് ഗെയിം ത്രില്ലറായി കഥ പറയുന്ന ചിത്രത്തിൽ അൾട്രാ സ്റ്റൈലിഷ് ലുക്കിൽ മമ്മൂട്ടി അവതരിപ്പിച്ച പോസ്റ്ററുകളും വലിയ ശ്രദ്ധയാണ് നേടുന്നത്. മമ്മൂട്ടിക്കൊപ്പം തമിഴ് നടനും സംവിധായകനുമായ ഗൗതം വാസുദേവ് മേനോനും നിർണായകമായ ഒരു വേഷം ചിത്രത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ബെഞ്ചമിൻ ജോഷു എന്നു പേരുള്ള പോലീസ് ഓഫീസർ കഥാപാത്രമായാണ് അദ്ദേഹം ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ഇവരെ കൂടാതെ സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഭാമ അരുൺ, ഡീൻ ഡെന്നിസ്, സുമിത് നേവൽ, ദിവ്യ പിള്ള, സ്ഫടികം ജോർജ് എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.